വെറും വയറ്റിൽ ജ്യൂസ് കുടിക്കരുത്. എന്തുകൊണ്ട്? നിരവധി ആളുകൾ വെറും വയറ്റിൽ രാവിലെ ആദ്യം തന്നെ ജ്യൂസ് കുടിക്കാറുണ്ട്. ആരോഗ്യകരമായ രീതിയിൽ ദിവസം തുടങ്ങുന്നതിന് നല്ലതാണ് ഇതെന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ വെറും വയറ്റിൽ പഴച്ചാറുകൾ കുടിക്കുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് പൂനെയിലെ റൂബി ഹാൾ ക്ലിനിക്കിലെ ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ ലതാ പാട്ടീൽ പറയുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു ethnic health court. 1. പല്ലുകൾക്ക് കേടുപാടുകൾ വരുത്തും. പഴച്ചാറിലെ ആസിഡിറ്റി പല്ലിൻ്റെ ഇനാമലിനെ ദോഷകരമായി ബാധിക്കും. പഴച്ചാറുകളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ പല്ലിൻ്റെ ഇനാമലുകളെ ദുർബലപ്പെടുത്തുകയും കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. 2. രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകും. ജ്യൂസിലെ പഞ്ചസാര രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകുന്നു. ഇത് ക്ഷീണവും വിശപ്പുമുണ്ടാക്കുന്നു. 3. നാരുകൾ കുറവ്. ജ്യൂസിൽ പഴങ്ങളുടെ അത്ര നാരുകളില്ല. നാരുകൾ ദഹനത്തെ നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് തടയാനും സഹായിക്കുന്നു. എന്നാൽ ജ്യൂസിൽ വിറ്റമിനുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഉള്ളതിനാൽ നല്ലൊരു പ്രഭാത പാനീയമാണ്. പക്ഷേ അവ ഭക്ഷണത്തോടൊപ്പമോ ശേഷമോ കുടിക്കണമെന്നാണ് ഡോക്ടർ പാട്ടീൽ നിർദ്ദേശിക്കുന്നത്. ശരിയായ സമയത്ത് ജ്യൂസ് കുടിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും അവർ വിശദീകരിക്കുന്നുണ്ട്. 1. മെച്ചപ്പെട്ട പോഷക ആഹാരം. ഭക്ഷണത്തോടൊപ്പം ജ്യൂസ് കുടിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നുള്ള മറ്റ് ഗുണങ്ങളായ പോഷകങ്ങൾക്കൊപ്പം അവയിലെ വിറ്റമിനുകളും ധാതുക്കളും ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. 2. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം. ഭക്ഷണം കഴിച്ച ശേഷം ജ്യൂസ് കുടിക്കുമ്പോൾ അവയിൽ നിന്ന് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാകും. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. 3. സംതൃപ്തി നൽകുന്നു. ഭക്ഷണത്തോടൊപ്പം ജ്യൂസ് കുടിക്കുന്നത് സംതൃപ്തിയുടെ വികാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.